ഇത് കിടിലം വേണ്ടി.
അതുകൊണ്ട്
സ്പീഡൊക്കെ എങ്ങനെയുണ്ട്? എന്തിന്
ഒരുമാതിരി കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ് പിന്നെ, മനസ്സിലായ?
അത് തന്നെയല്ലേ മറ്റേ അണ്ടി ഇല്ലാത്ത പിള്ളേര് അണ്ടി കിട്ടുമ്പോ
കേറ വണ്ടി കേറ്.
അണ്ടിയിലത്തെ പിള്ളേരെ ആ ചൈൽഡ് മൊളസ്റ്റിങ്.
എന്താ ചൈൽഡ് മോളെ
എടാ
ചന്ദ്രൻ ചൈൽഡാണ്, അതുകൊണ്ടാണ്.
ആ നിന്റെ നെഞ്ച പൊട്ടിക്കേട്ടാ. പോടാ വണ്ടി എടുത്തോണ്ട് പോടാ പച്ചപ്പുണ്ടേ.
ആ പറ
അണ്ടിയില്ലാത്ത പിള്ളേരൊക്കെ.
അണ്ടി ഉളക്കുന്ന എന്താ?
എടാ എടാ ഇതൊക്കെ, എടാ ഇതൊക്കെ
അണ്ടി മുളഞ്ഞ പോലെ കടിയെന്ന്.
ഇതൊക്കെ എന്തിന് വർത്താനോടാ നീയൊക്കെ? നീയൊക്കെ ഒരു യൂട്യൂബർ അല്ലേ നീയൊക്കെ? മുമ്പ് നടക്കണം അവന്റെ വണ്ടി അണ്ടി.
യൂട്യൂബർ ആണെങ്കിൽ ഇതൊന്നും ഇല്ലേ? ചന്ദ്രൻ ഇല്ലാത്തോണ്ടാണ് എനിക്ക് കുഴപ്പം. ചന്ദ്രൻ കിട്ടുമ്പോ കുഴപ്പം.
ചന്ദ്രൻ ഇല്ലെന്ന്.
എടാ കൊന്നോളെ കേട്ടാ, അനാവശ്യം വാർന്ന അവിടെ പോടാ.
മതി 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 മതി. അഴുവി പുഴുത്ത് ഇനി കൊന്നളയാന്നൊക്കെ.
ആ വേണ്ട.
എടാ നാണയില്ലേടാ നിനക്ക്, നാണയില്ലേ?
ഈഗോ
പുഴുക്കമ്പ ഈ വെടി വെക്കലിടാ പാടാ റേഡി ഇറങ്ങി പോണത്, പിണങ്ങി പോണ നാണയില്ലേ?
എന്താ ട്രിക്കി കാണിക്കുന്നത്? ട്രിക്കി മോശം.
അല്ലേ ചന്ദ്രൻ ചന്ദ്രൻ
ട്രിക്കി, എടാ ട്രിക്കി ട്രിക്കി
ചന്ദ്രനാ
ചന്ദ്രൻ
തർക്കി,
അയ്യേ
ചന്ദ്രൻ ചന്ദ്രൻ
ട്രിക്കി തർക്കിക്കടാ ട്രിക്കി.
ചന്ദ്രന്
എടാ ട്രിക്കിയടാ, എടാ സ്റ്റീവ ട്രിക്കിയടാ.
ചന്ദ്രൻ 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 വെടിവെച്ച്
എന്തടാ അത് ഞാൻ
എടാ
അണ്ടി
പ്രതീക്ഷിച്ചില്ല
രായന്, എടാ
വെടിവെക്കണ, ടയറ് വെടിവെക്കണ,
ചന്ദ്ര
രായന് ട്രിക്കി കൂടി
നാണയില്ലേടാ,
ചന്ദ്ര ചന്ദ്ര
പിണങ്ങി പോണ്.
നാണയില്ലേടാ, നാണയില്ലേ?
ചന്ദ്ര, നീ എന്തേലും ചെയ്തിട്ട് സ്വന്തമായിട്ടാണ് ചെയ്തതെന്നെങ്കിലും
ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്
ആ 52-ാമത്തെ
പറ. അതിനുള്ള ഗട്ടെങ്കിലും കാണിക്ക്,
ഞാൻ പ്രതീക്ഷിച്ചത് ചന്ദ്രന്റെ
52-ാമത്തെ
കുറച്ച് ഗട്ടെങ്കിലും കാണിക്ക്.
രക്ഷപ്പെട്ട്
ബുക്കിൽ 52-ാമത്തെ തമാശ പറഞ്ഞേ.
എന്തുവാ?
ബാബു റെഡി കയറി, ബാബു റെഡി കയറി. ട്രിക്കി വൻപോടാ, ട്രിക്കി വൻപോടാ,
കയ്യിൽ ബുക്ക്.
റേഡിയോ
സൂപ്പർ കേറി കേറി കേറി.
തിരിച്ചു പറയടാ, ഈ തമാശ കൊറേ ആയെന്ന് പറയടാ അങ്ങ്.
വാങ്ങണം, റേഡിയോ വാങ്ങണം.
അല്ലല്ല, അല്ല, ചന്ദ്ര ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും,
ഓ കേട്ട് മടുത്ത് ബുക്ക്.
ബാബു ബാബു ബാബു
ബാക്കിയുള്ളവർ എണ്ണിക്കൊണ്ടിരിക്കും.
പുഴുത്ത് അവിടെ ഇരുന്ന് പുഴുക്കുന്ന
അതേ ചന്ദ്രൻ
ബാബു റെഡി കേറാ ബാബു.
ആ തമാശ.
കൈ കാണ്.
ഡോമേ, എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ റേഡിയോ എങ്ങനെ യൂസ് ചെയ്യണത്? എടാ ഡോമേ, ഒറ്റ മിനിറ്റ്, ഞാൻ വിളിക്കാവേ.
എടാ ഫുഡ് വന്ന, ഫുഡ് വന്ന, ഫുഡ് വന്നടാ, ഫുഡ് വന്നടാ. എടാ ഗുലനെ ഫുഡ്
ചന്ദ്ര പിറകി പോയോ?
ഞാൻ വണ്ടിയിൽ വെക്കാം, വണ്ടിയിൽ വെക്കാം. ചന്ദ്ര
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ?
ആ
വേണമെങ്കിൽ വേണമെങ്കിൽ ചന്ദ്ര വേണമെങ്കിൽ.
വെച്ചാ
വെച്ച് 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 വെച്ച്.
ആവശ്യമായിട്ട് ഇൻവെന്ററി എടുത്തിട്ട് റേഡിയോക്ക് യൂസ് ആക്കും.
പഴയ റേഡിയോ തന്നെ.
ആ ആ അതിനൊക്കെ യൂസ് കൊടുക്കാം. മറ്റേ ഇത് മാറി കീ ബൈൻഡ് ആണ്.
എടാ ഫുഡ് വന്ന.
എടാ റേഡിയോ നമ്പർ ഇപ്പോഴും 81 ആണോ?
ആ ഇപ്പൊ 80 നമുക്ക് റോൾ കിട്ടിയാലേ മറ്റേ കയറാം.
കിടന്നുണ്ടാക്കുന്നത് ചന്ദ്ര തോന്നു.
ഓ
ചന്ദ്ര പിണങ്ങാതെ ഇങ്ങനെ മോശമാണ് ചന്ദ്ര ഇത്.
എടാ തന്നെ, എടാ തന്നെ, എടാ തന്നെ, റെഡി ഇതാ.
വണ്ടിയിലിട്ട്
ഇവിടെ റേഡിയോ.
ചന്ദ്ര
അറിയില്ല അറിയില്ല,
അപ്പൊ
ഇൻവെന്ററി
ഒന്നുമില്ല.
എടാ ഫുഡ് തന്നെ, ഫുഡ്
വിളിച്ചു ബാബു നിന്നെ.
എടാ ചന്ദ്ര റേഡിയോ
തന്നെ, ഫുഡ് തന്നെ.
സത്യം പറ, സത്യം.
കയറാൻ പറഞ്ഞ.
ആ താന്
എന്താ
എടാ ഫുഡ് താ. എന്റെ ID
അളിയാ അഴുവിയവൻ, അഴുവി നാറി.
എടാ വണ്ടിക്കകത്ത് വെച്ചതാ.
എന്നിട്ട്
531,
എടാ
നിന്നെ നൈസായിട്ട് വിളിച്ച്
531.
വണ്ടിയിൽ വെച്ചെന്നെ.
കയറ്റിയത് ഡിപ്പെൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിട്ട്.
എടാ എനിക്ക് ചെവിയായിട്ട് വിടാ ഞാൻ
എടാ ചന്ദ്ര വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട് നായി.
കഴിച്ച് കഴിച്ച്.
ചന്ദ്രന് കുറച്ചേരം മിണ്ടായിരിക്കുന്നത് നല്ലത്.
ചന്ദ്രനെ കുറച്ച് ഇറച്ചി എടുത്തതാ, നിക്ക് നിക്ക് പോരും.
ആ ആ ആ ആ ആ ആ ആ ആ
പോടാ. അടിച്ച്. എരണം കെട്ടവന്മാരുടെ കൂടെ. ആ കത്തിയില്ലേ ഞാൻ? ഞാൻ കത്തിയില്ലേ?
അത് ഞങ്ങളാ ചന്ദ്രു ആ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലുണ്ട്. ഇത് ഞങ്ങളിപ്പോ കൂവിട്ടെന്നുള്ളൂ.
ആ വണ്ടിയുടെ ബേക്കിലിരിക്കുന്ന ചന്ദ്രനെ
ഈ വണ്ടിയിലില്ല, ഈ വണ്ടിയിലില്ല, ചന്ദ്രു ഇല്ല, ചന്ദ്രു ഇല്ലടാ മണ്ട.
Hello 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 ഹലോ.
നീ വന്ന് നോക്കടാ, നീ വന്ന് നോക്ക്.
എടാ കത്തന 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 എവിടെ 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 ഗ്യാങ്സ് ഉണ്ടിയാ? ബാബു വാടാ.
ചന്ദ്രൻ എന്ത് പറ്റി? തൊണ്ട അടഞ്ഞു പോയോ? എന്തിനു പറ്റി?
എടാ പോടാ കുണ്ണേ.
കോഴി ഇടുന്നാണേ.
കൊറേ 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 വാണങ്ങളുണ്ട്, എടുത്ത് കളയും ഞാൻ ഇവനെയൊക്കെ. പപ്പടവും മറ്റേ വിനീതിന്റെ മോനെ നിന്റെ അവസാനമായത്. നീ വാ തുറക്കല്ലേ.
നമ്മൾ ഒരേ കുടുംബത്താണ്.
എടാ മനസ്സിലാ, ഒരാള് നിൽക്കുമ്പോഴാണോ വിനീത് ഇങ്ങനെ സംസാരിക്കുന്നത്?
അതിനെ നിന്റെ അടുത്ത് എറിയും നിന്നെ. ബാബു ബാബു.
ചന്ദ്രു പോരാ.
എടാ നാളെ ഇല്ലടാ നിനക്ക്.
എടാ രായ.
ചന്ദ്രു വാ, കേറ്. ചന്ദ്രു കേറ്, കേറ്, ഈ വണ്ടി കേറ്. ഇനി ഉമ്മാര് കളിയാക്കാതെ ഞാൻ നോക്കാം, നീ വാ.
എടാ ബെല്ലാരി.
റേഡിയോയിലൊക്കെ.
ഇല്ല, ചന്ദ്രൻ മോനെ ആരെങ്കിലും കളിയാക്കാൻ ഉണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇനി
ബാബു ബാബു നീ എന്നെ വൃത്തി ഉമ്പിക്കുന്നുണ്ട് കേട്ടാ.
പിണങ്ങിയാ.
വൃത്തി എന്നെ ഉമ്പിക്കുന്നുണ്ടാ കൂടെ ഇന്ന് ബാബു നീ എന്നെ പരനാറി.
ചന്ദ്രു, ഞാൻ നിന്നെ ഊക്കത്തിലല്ലേ എല്ലായിരുന്നു പറഞ്ഞത്?
ഇതൊരു യന്ത്രമാണ്.
എഞ്ചി അണ്ടി അങ്ങനെ നിൽക്കാൻ പറ, കൊറേ നേരമായി.
ചന്ദ്രു, ഞാൻ സത്യം പറയട്ടെ, ഈ ട്രിക്കി എന്ന് പറഞ്ഞാൽ മറ്റേ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതമാണ്.
ഞാൻ വീട്ടിൽ പോണു. ആ.
അവൻ വല്ലപ്പോഴേ പൊട്ടുള്ളൂ, പൊട്ടുമ്പോ കാര്യമായിട്ട് പൊട്ടും.
മനസ്സിലായില്ലേ നീ പറഞ്ഞ? ഒന്നുകൂടി പറയൂ.
എടാ ട്രിക്കിയില്ലേ ട്രിക്കി, അവൻ നിന്നെ ഊമ്പിച്ച്.
ആ. എടാ ഇതൊക്കെ ബാബു ലോ ക്ലാസ് കോമഡിക്ക് ഞാൻ ബാക്ക് സപ്പോർട്ട് കൊടുത്തതാണ്.
നീ പറയുന്ന കോമഡി നീ കേട്ടിട്ടുണ്ടോ ചന്ദ്രു? നീ പോ ചന്ദ്രു, നിനക്ക് ഒരു മാറ്റവും ഇല്ല.
ബംഗാളി.
അയ്യേ, ഇടിക്കണു. അയ്യേ. ഇടിച്ചോ?
അയ്യേ.
കുഴപ്പമില്ല, നിന്റെ ആഗ്രഹം അങ്ങനെ തീരട്ടെ.
ഡ്രസ് എങ്ങനെ സേവ് ചെയ്യും?
ആ, അത്
സേവിങ് ഇല്ല, സേവിങ് ഇല്ല.
എടാ ബാഗ് വേണോടാ, ബാഗ് വേണോടാ, ബാഗ് വേണം, എന്നാലേ സേവ് പറ്റുള്ളൂ.
അടിക്കണം. മറ്റേ ഇവിടെ
എന്നിട്ട് ഇമ്പോർട്ട് ഔട്ട്ഫിറ്റ് എങ്ങനെ ചെയ്യാം അപ്പോ?
എടാ ഒരു ബാഗ് ഉണ്ടോ?
ബാഗ് വാങ്ങിച്ച്, ബാഗ് വാങ്ങിച്ച്.
ബാഗിന്റെ അകത്ത് ഇമ്പോർട്ട് മറ്റേ സൈഡ് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ?
ഏ?
ബാഗ് എടുത്ത് യൂസ് കൊടുക്കും.
പേര്
മണ്ടയില് ഇത് കണ്ട പേരടിച്ചിട്ട് സേവ് ചെയ്യും.
ബ്രോനോട് ചോദിച്ചു, ഈ ബ്രോനോട് ചോദിച്ചാ.
ആ ബ്രോയുടെ പേര് തന്നെ പറഞ്ഞത്.
ആ ബാ, ശരി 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 ശരി. എന്താണ് ബ്രോ
പേര്? ആ ബ്രോ എന്നെ പറഞ്ഞാലേ അവന് പേര് കേൾക്കാൻ പറ്റും.
നമ്മുടെ ഡ്രസ്
ഇവിടെ ഉണ്ടായിരുന്നാ?
ആ ഇവിടെ ഉണ്ടായിരുന്നു വഴി. ഇത് പറ്റി എന്ത് കണ്ണാടി ഈ കണ്ണുനീര് വരുന്നത് കാണാം.
ബ്രോ അധികം സീനാക്കല്ലേ.
മാറിയില്ല മാറിയില്ല മാറിയില്ലേ.
അതാണ് അതാണ്.
എടാ മുടി കോപ്പി നീ തോമസ് ആവല്ലേ ഇപ്പൊ മുടി മാറ്റാ പട്ടി.
ആ ഈ മുടി തന്നെ എന്റെ പണ്ടോട്ടാ.
നിങ്ങളെ ഫാൻസ് കേറുന്നത് ഡ്രീമർ ഗെയിമിംഗ് ഇതൊക്കെ.
എന്തോ
ബ്രോ അവസാനം ഈ സീനേ കാണൂല, അങ്ങനെയാവും.
പേര് നിങ്ങളേതോ ഫാൻസ് പയ്യന്മാര് കയറി വന്നേക്കുന്നു, ഇറങ്ങി പോകാൻ പറ.
ഹാൻഡ്സ് പയ്യന്മാരാ? അറ ഹാൻഡ്സ് വെച്ച
എവാര് സ്വാമിയാ?
പിന്നെന്തിനാണ്?
പിന്നെന്തൊരു ഇത്തിരി കോലോടാ, മുടിയൊക്കെ ഒന്ന് വെട്ടിക്കൂടെ?
ബാല തിരിച്ചിട്ടോ തിരിച്ചിട്ടോ, മിണ്ടാതെ നീ മിണ്ടാതെ നീ മിണ്ടാതെ.
ബാല പറയണ ബാല കിടിലം.
ഞാൻ കിട്ടിയൊക്കെ വെച്ചേക്കാ.
ചെറിയ വാളോ അത് വലിയ വാളോ ഒന്ന്. അപ്പൊ
വാ, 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 വാ.
ചന്ദ്രന്റെ ആ നിക്കറും തൊടയും. ആഹാ.
മാറി, ഞാൻ നിക്കർ മാറ്റ മാറി കൊറേ.
നമ്പർ പറ, നമ്പർ പറ.
മാറ്റാ കൊണ്ട് കൊറേ നേരമല്ലേ ഇവിടെ ഉടുത്തൊരുങ്ങണ്.
കണ്ണാടിയും കൂടി പോയി ചന്ദ്രു.
നീ ആരെന്റെ
ഡ്രസ്സിന്റെ നമ്പർ എത്ര ബ്രോ? ബ്രോ ബാക്കിക്കുന്ന ബ്രോ, ഡ്രസ്സിന്റെ നമ്പർ എത്രയാണെന്ന് അറിയോ?
മാറണമില്ല.
ഫുട്ബോൾ കളിക്കാൻ വരണ?
ബാക്കിയെല്ലാം ഏ
ഫുട്ബോൾ കളിക്കാൻ വരുന്നോന്ന്?
ഇല്ല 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 ഇല്ല.
നമ്മൾ
അത് വേറെ ആരോ ഡ്രീമർ ഗെയിമിംഗ് ഇട്ടേക്കുന്നേ.
കണ്ട കടകളൊക്കെ TV ഒക്കെ ആയതുകൊണ്ട് ഞാൻ മാസത്തിലോട്ട് പോടെ.
പപ്പടത്തിനേടാ, പപ്പടത്തിനെ ഉദ്ദേശിച്ചു.
സ്റ്റീവ് പപ്പടം
തിരിച്ച് പോ, പച്ചലോട്ട് പോ, നമുക്ക് വേണ്ട.
ഇങ്ങോട്ട് വന്നോളൂ, കെട്ടിക്കോളാം.
കഴിവില്ലാത്തൊരു ഡുവോ ഉണ്ടോ നീ? പോ, ഇറങ്ങി പോ.
ആ നിക്കറൊന്ന് മാറ്റി ബാബുസ്.
സ്റ്റീവ് വന്നേടെ കോമഡി ലീഡറിനെ വിളിച്ചോണ്ട്.
അവിടുത്തെ ലീഡർ പൊണ്ണേ മാറി. എന്തിനു പറയാൻ?
അത് സത്യം കേട്ടോ. അവിടെ
അവിടെ മറ്റേ ബാസ് ബൂസ്റ്റ് വോയിസ്
ഇവനൊക്കെ ലീഡറാന്നൊക്കെ പറയുമ്പോഴേ വിശ്വസിക്കാൻ തന്നെ
ഗെവിനൊക്കെ മറ്റേ പപ്പറ്റായിരുന്നു, പപ്പറ്റ് ലീഡർ.
എടാ ഞാൻ അവന്റെ വീട്ടിൽ പോയിട്ടേ അവന്റെ മൈക്കിൽ സംസാരിച്ചപ്പോഴേ ആ കെവിനെ പറ
കൂടുതൽ
ഫുഡ് ഇടണ.
പറയാ ഓരോ പിള്ളേര്.
ഫുഡ് എത്രടാ ബാബു?
ചന്ദ്രു ഇതിലാണ് ലുക്ക്.
എത്ര?
ചുമ്മാ കണ്ട നിക്കറൊക്കെ ഇട്ട് വെറുതെ.
270 270.
പറടാ മോനെ.
പ്രൊമോഷൻ തന്നെ.
ഞാൻ
ആ പറ പറ, നീ പറ, കാര്യം പറ.
എടാ 270 അല്ല.
ആവശ്യമായിട്ട് 270 അല്ലെന്ന്.
220 ആണ്.
220.
220 270 എന്നല്ലേ പറഞ്ഞേ?
പൊട്ടന്മാരുടെ ഇപ്പഴും തെറ്റിച്ചാണ് കേട്ടത്.
പിന്നെ എത്ര?
എടാ ഊമ്പാ ബാബു, നീ കൊറേ നേരമായി.
ഓ സെറ്റ്, ഇപ്പൊ ശരിയായി.
എടാ ഇത് പോപ്പിയല്ലേ നിൽക്കുന്നത്?
ചന്ദ്ര ആ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോ കാണാന്ന്, പടം കാണാന്ന്. എന്ത് ചുമ്മാ.
279. ഈ ഊമ്പ ചന്ദ്രന്റെ കാര്യം.
ആ ഇത്
പാന്റ് പാന്റ് വരട്ടെ.
കയ്യൊക്കെ കശം കയറിയില്ല.
കശൊന്നും കേറിയിട്ടില്ലെന്നാണ് വിശ്വാസം.
ചട്ടി എടുത്ത് കണ്ണിലിട്ട.
ബ്രോ, ഈ ഗ്യാങ് ഡ്രസ്സിന്റെ നമ്പർ എത്രയാണെന്ന് പറയോ?
279.
നേരം എടുക്കും ചന്ദ്ര ഉടുപ്പ് മാറ്റാൻ.
മറ്റു കുടുംബങ്ങളെ പരിചയപ്പെടാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ?
കൂടെ മേക്കപ്പ് എല്ലാം ഇടണം.
ഇപ്പൊ ഇന്നെ പരിചയപ്പെട്ട പ്രശ്നമല്ല.
ഞാൻ നീയായിട്ട് ഒരു പരിചയമില്ല കേട്ടാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മള് പരിചയപ്പെട്ടിട്ടില്ല.
ചന്ദ്രൻ 2 മണിക്കൂർ ചന്ദ്രനോടെ കയറി പെമ്പിള്ളാരം കണ്ടിട്ട് കഷ്ടം തന്നെ അങ്ങേര്.
ബാബുസേട്ട് അങ്ങനെ ശരിക്കും അങ്ങനാണോ? ഞാൻ ലേറ്റ് ആയി പോയേ ഇങ്ങോട്ട് വരാനായിട്ട്.
പേരാ കണ്ണാടി നോക്കി.
ഞാൻ പേരെന്താ നിങ്ങളുടെയൊക്കെ?
എന്റെ ആണോ?
അല്ല.
അവ അങ്ങ് ഗംഭീരം വെച്ചപ്പോ നിനക്കൊരു ഗംഭീരം.
ഓ, പേര് ദാസപ്പൻ.
ഹലോ സുഹൃത്തെ, പേരില്ലേ?
ദാസപ്പൻ PP.
ഇവന്മാര് മിണ്ടുന്നില്ല കേട്ടോ, അത് വലിയ ടീംസാ.
ഇതാ ചെവിയായിട്ടൂടെ അവൻ മിണ്ടുന്നുണ്ടാ പുള്ളി.
ദാസപ്പൻ PP.
Mister
ഇനി ആ കുഴലിന് മാറ്റില്ലെങ്കിൽ ചത്തു പോകും കേട്ടോ ശ്വാസമില്ലാതെ.
ബിസിനസ് ആണോ സിറ്റിയിൽ? ലുക്കൊക്കെ കണ്ടിട്ട് സിറ്റിയിലെ
പാന്റ് ഒന്നും ഇല്ലടേ.
എടാ, ആളെ പിടിക്കട്ടിയാ? എടാ, ടൈഗർ, ടൈഗർ, ടൈഗർ.
അങ്ങനെ
അത് അല്പ കൂലിപ്പണിയായിരുന്നൊക്കെ.
ഇതൊരു
കണ്ണാന കണ്ണ.
ഇപ്പൊ അങ്ങനെയാണ്.
ബടാസുമാ ഏശാവ മോഹിനി ബടാസുമാ.
വീട് പണിക്ക്
ആ?
ചന്ദ്ര, കഴിഞ്ഞ ആഴ്ച ടൈഗർ ഉണ്ടായിരുന്നു കോൺക്രീറ്റ് പണിക്ക്.
ഓ, എന്റെ കൂടെ ഉണ്ടായിരുന്നു. സിമെന്റ് ഇടാൻ പുള്ളിയാ സിമെന്റ് ഇട്ടത്.
എടാ, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, പുള്ളിയെ കിട്ടിയാൽ നമ്മൾ കൂടെ നടത്തണം കേട്ടോ. പുള്ളിയെ കിട്ടിയാൽ നമുക്ക് സത്യം പറയാം, ഞാൻ ചന്ദ്ര പുള്ളിയെ റിക്രൂട്ട് ചെയ്യാൻ പറ്റിയ ഞാൻ മലയാളി റിക്രൂട്ട് ചെയ്യും.
നിനക്ക് പണ്ടേ ഒരു താല്പര്യം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി പുള്ളിയായിട്ട്. നീ വാ.
സത്യം അങ്ങനെ ചന്ദ്രന്റെ വാ ഗ്യാങ്ങിൽ കുറച്ച് നേരം അടങ്ങിയിരിക്കണം. പുള്ളി ഒന്ന്
ദേ ബാബു, ഇവിടെ ഈഗോയിസ്റ്റിക് കൗണ്ടർ അടിക്കാണ് ബാബു, ഈഗോയിസ്റ്റിക് കൗണ്ടർ അടിക്കാണ് ബാബു, ഈഗോയിസ്റ്റിക് കൗണ്ടർ അടിക്കാണ്. വാടേ ബാബു.
ഈഗോയിസ്റ്റിക് കൗണ്ടർ ഞാൻ ഉദ്ദേശിച്ചില്ല.
ആ ഇതൊക്കെ ഈഗോട്ട് കൂട്ടും നമ്മൾ, ഇതൊക്കെ ഈഗോട്ട് കൂട്ടും. സ്വന്തമായിട്ട് ചിരിക്കുകയാണ്.
ചന്ദ്രു, നീ പറയുന്നതാ ചന്ദ്രു. ഞാൻ സത്യം പറയല്ലോ, ഞാൻ ഇങ്ങനെ പറയുന്ന ഒരാളല്ലായിരുന്നേ. പക്ഷെ നീ ഇത് ചെയ്ത് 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 ഞാൻ പിന്നെ വിചാരിച്ചു ചന്ദ്രനാവാങ്കി പിന്നെ ഒരു കോലിയേട്ടനാവാങ്കി നമുക്കായിക്കൂടെ. എടാ ചന്ദ്രു, എടാ അമ്മ രണ്ടുപേരെയും കൂടെ കേട്ടാ ഞാൻ പറയുന്നതിനൊക്കെ ചിരിക്കാൻ രണ്ടുപേരും വേണം.
അതുകൊണ്ടാണ് നിന്നെ മാത്രം കേട്ടിട്ട് വണ്ടി എടുത്തത്. എടാ ഇങ്ങനെ വരുവോ ഹെഞ്ചിമാൻ എന്ന് പറഞ്ഞ പുള്ളി?
എന്റെ വീട്ടിൽ വരാന്ന് പറഞ്ഞാ
മേടിക്കുന്ന സ്ഥലം ഇരിക്കുന്ന എനിക്കത് അറിഞ്ഞൂടല്ലോ.
എവിടാ? ബാബു ബാബു രാനോട്
ഇല്ല ഇല്ല, നീ ഇപ്പൊ ഞാൻ നിന്നെ മാത്രമേ വെറുപ്പിച്ചുള്ളൂ. ഇനി അവന്മാരെ കൂടെ വെറുപ്പിച്ച് എല്ലാരും കൂടെ വെറുപ്പിക്കാം ഞാൻ. ഓൾറെഡി പപ്പട തീവ് എന്നെ എന്തെങ്കിലും പറയാൻ കാത്തിരിക്കുകയാണ്.
കഴക്കലല്ലേ നിനക്ക് പപ്പട? നിനക്ക് അവന്റെ സൗണ്ട് ഇച്ചിരി കുറയ്ക്കാൻ, സൗണ്ട് കുറയത്തൊന്നുമില്ല. ശാപമോഹിനി
നിങ്ങളെവിടെ ഇരിക്കണേ?
ഇവിടെ യൂട്യൂബ്.
എടാ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ മറ്റേ ഡൊണേഷൻ, എടാ നമ്മുടെ കൂട്ടത്തിൽ ഡൊണേഷൻ ഉള്ള ആരെല്ലാം ഉണ്ടോ ഇപ്പോഴും സ്റ്റിൽ?
ഡൊണേഷൻ
ഇല്ല ഇല്ല,
EMI
പൈസ ഇല്ലാത്തോണ്ട് കൊണ്ടുപോയി.
ചന്ദ്രു, എല്ലാ വണ്ടിയും എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഒന്നും എടുക്കാൻ പറ്റില്ല, പൂട്ടി വെച്ചിരിക്കുന്നവര്.
അപ്പൊ പ്രശ്നമൊന്നുമില്ല.
കാണിക്കുന്നുണ്ട്, എടുക്കാൻ പറ്റില്ലടാ.
ഫോർച്യൂണറൊക്കെ കൊണ്ടുപോയി ബാങ്കുകാര്.
ബാങ്കുകാര് കൊണ്ടുപോയി.
യൂട്യൂബ്സ് മാറ്റിന്നാടാ പറയുന്നേ. ബാടാ ട്രിക്കി ഇവിടെ അല്ലെന്ന്, ട്രിക്കി ഇവിടെ അല്ലെന്ന് യൂട്യൂബ്സ്.
എടാ, ഇത് എപ്പോഴാ വരണെന്നെങ്കിലും
ഇവിടെ ഇങ്ങനെ നിൽക്കാൻ നമുക്ക് കറങ്ങിയിട്ട് വരാൻ പോയി. വാ, നമ്മൾ സിറ്റിയൊക്കെ കറങ്ങി നോക്കിയിട്ട് എത്തുന്നാലേ വാ.
അല്ല, അങ്ങനെ വരുമ്പത്തേക്ക് ഇവിടെ നിക്കണ്ട, അങ്ങനെ ഉണ്ടോ?
ഓ, പുള്ളി 2 മിനിറ്റ് വെയിറ്റ് ചെയ്തോളും.
എന്നാ ബാബു വാ വാ വാ, 2 സീറ്റ് ഉണ്ടോ?
ആരെങ്കിലൊക്കെ വാ, രണ്ടുപേര് വാ, രണ്ടുപേര് ഒരു വണ്ടി എടുത്ത് 4 പേരിട്ട് പോവാം.
ബാബു ബാബു, ബാബു വാടാ, 2 സീറ്റ് 2 സീറ്റർ ഉണ്ടോ?
രായം വാ, രായം വാ, രായം വാ, രായം വാ.
എവിടെ എവിടെ എവിടെ?
സിറ്റി വരെ ഒന്ന് പോയിട്ട് വരാം, വാ.
കേറ് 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 കേറ്.
ഇതാ വരുന്നായിരുന്നു.
2 സീറ്റ് ഉണ്ടോ ചന്ദ്രു? വാ.
കേറ കേറ, എനിക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടു ഓടിക്കാൻ, നല്ല രസമുണ്ടോ?
ചന്ദ്രു, എടാ അതല്ല പറഞ്ഞ, രായനും കൂടെ കൊണ്ടുപോകാൻ പോസ്റ്റ് അവിടെ, അതുകൊണ്ട്.
അവിടെ നിക്കട്ടെ, അവൻ വന്നോളും. അവന്റെ കൂടെ ട്രിക്കി ഉണ്ട് അവന്റെ കൂടെ. നീ കേറ്, ട്രിക്കി ഉണ്ട്, കേറ്.
ചന്ദ്രു, നീ എന്ത് പേടിക്കുന്നത് ബാക്കിയുള്ളവരോട് വരാൻ? നമ്മളൊന്നുമില്ല ഒരു നീ എത്ര
എടാ നീ ഞാൻ മാത്രമേ ഇപ്പൊ ഉള്ളൂ, കേറിങ്ങോട്ട്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോവേ. ആ
അതാണ്, നിന്നെ ഒറ്റയ്ക്ക് വിടൂല ഞാൻ.
നിനക്ക് ട്രിക്കോട് നല്ല ചുരുക്കില്ലേ ഇപ്പോ?
ഇല്ലടാ ബാബു,
കൊടുക്കാം, ട്രിക്കിക്കുള്ളത് കൊടുക്കാം. വേണ്ട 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 വേണ്ട.
ഞാൻ നിന്നെ പോലല്ല ബാബു.
ആ ശരി, എനിക്ക് മനസ്സിലായി. പക്ഷെ എന്നെ പോലെ അല്ല നീ. നേരത്തെ മറ്റേ ഇന്നേ അവരാരെയും വിളിക്കാതെ നാല് തെറി റേഡിയോയിൽ വിളിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി. അപ്പൊ നീ ഗോലി അവൻ തിരിച്ചൊന്നും പറയൂലെന്നുള്ള ധൈര്യം അല്ലേ?
ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുന്നില്ലല്ലോ അല്ലേ?
ഏ
ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുന്നില്ലല്ലോ അല്ലേ?
എന്ത്
കുഴപ്പമില്ല.
മനസ്സിലായില്ല. ഫുഡ് ഫുഡ് ഫുഡേ.
ഹലോ എലി,
ഒരു 3 സീറ്ററെങ്കിലും
നീ മറ്റേ ഫ്രൂട്ട് ജ്യൂസ് കടയില് മറ്റേ ഇതടിക്കാൻ ഒരു ബംഗാളി വേണമെന്ന് പറഞ്ഞില്ലേ, ജ്യൂസ് അടിക്കാൻ? ഞാൻ ബാബുവിനെ കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ്.
ഞാൻ നിന്റെ നമ്പർ കൊടുത്തായിരുന്നു കേട്ടോ, ഞാൻ നിന്റെ നമ്പർ കൊടുത്തായിരുന്നു.
ആ എലി,
നിന്റെ നമ്പർ കൊടുത്തിട്ട്.
നീ എവിടെ?
ഞാന് പലാറ്റോ.
പലട്ടിൽ ആരും നിന്റെ അച്ഛൻ ഇരിക്കടാ, ഞാൻ അങ്ങോട്ട് വരാം.
അല്ലടാ, നിന്റെ മാമൻ.
എവിടെ ഉണ്ട് പലട്ടയില്?
ഇല്ല ഇല്ല, കട്ട് കട്ട് കട്ട്, ഞാൻ വിളിച്ചു പറയാം, ഞാൻ വിളിച്ചു പറയാം.
എനിക്ക് കിട്ടി, തിരിച്ചു കിട്ടി, തിരിച്ചു കിട്ടി, തിരിച്ചു കിട്ടി. ആ.
ഹലോ എലി എവിടെ ഉണ്ട്? ഓക്കെ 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 എലി, പിന്നെ പഴയ സൂവിൽ തന്തയില്ലാത്തൊരു കൊരങ്ങനെ വേണമെന്ന് പറഞ്ഞില്ലേ, ചന്ദ്രനെ കൊണ്ടുവരുന്നുണ്ടേ. ഓക്കെ.
Too egoistic, too egoistic.
എലിയുടെ ചിരി കേക്കണോടാ, എന്തൊരു സന്തോഷമാടാ എനിക്ക് നിന്നെ പറയുമ്പോ. പാവടാ. ഒരു സാധനം കൂടെ ഉണ്ട്, ഒന്നുകൂടെ എലി വിളിക്കാം. അല്ലേ വേണ്ട ചന്ദ്രോ, എനിക്ക് ഇത്രയും മതി. എന്റെ സന്തോഷം ഇപ്പൊ കിട്ടും, ഇരുത്തിയിരുന്ന.
ഹലോ ഹലോ ഹലോ, കേക്കോ കേക്കോ? ഞാൻ കുറച്ച് എഫ് കായിരുന്നു പറ. ഹലോ, എന്താ ബാബു? ബാബു ബാബു, ഞാൻ അഫ്കായിരുന്നടാ, പറയടാ എന്തോന്ന്?
ഇല്ലല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എലി എടുത്തോളൂ, നീ എലി എടുത്തോളൂ.
ഇല്ലല്ലോടാ ബാഗ് യൂട്യൂബിന്റെ അകത്ത്. പിന്നെ എവിടുന്ന് മേടിക്കുന്നത്? ഷോപ്പിലാണോ? എടാ സക്കര, ആടാ ഇവിടേക്കാണ്.
ചന്ദ്രൻ ലോസ്റ്റ് ചേട്ടാ, ചന്ദ്രൻ എങ്ങോട്ട് പോണോന്നോ എന്ത് ചെയ്യണോന്നോ അറിഞ്ഞൂടാ.
ഓ ഓ, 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 ഓ,
ഡ്രീമർ ഗെയിമിംഗ് കണ്ട അട്ടിപ്പട്ടി കണ്ടിയുള്ള പേരിട്ടുണ്ട്. ആരായിരിക്കണത്? ഡേയ് റേഡിയോ നടക്ക, റേഡിയോ നടക്കാൻ പറ.
മൈൻഡ് ചെയ്യുന്നില്ല ആരും, ഒറ്റയ്ക്ക് പുഴുക്കുവാ. ചിലവർ ഇരുന്ന് പുഴുക്കുന്നു പുഴുക്കുന്നു.
പേര് മാറ്റിയിരിക്കണത്.
ആ, പറഞ്ഞോ പറഞ്ഞോ.
എലി എവിടെ?
പേരൊക്കെ ഇട്ടോണ്ടിരിക്കണേ ഡ്രീമർ ഗെയിമിംഗ് നോക്കണേ രായ.
നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഈ ലോകം നമുക്ക് കീഴടക്കാൻ സാധിക്കും. നീ എവിടെ ഉണ്ട്?
ഞാൻ ഈ റോഡിന്റെ നടുക്ക് നിൽപ്പുണ്ട് ചന്ദ്ര. വാ ഇങ്ങോട്ട്, ലോകം കീഴടക്കാം.
പലട്ട പലട്ടുണ്ടാ?
പലേട്ട പോകുന്ന വഴിക്ക്.
പലട്ട പോകുന്ന വഴിക്ക് നീയല്ലേ പലട്ട നിൽക്കണമെന്ന് പറഞ്ഞേ?
പേര് മാറ്റി
ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം നിനക്ക്.
ആ, ലൊക്കേഷൻ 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 ലൊക്കേഷൻ.
അണ്ണാക്കിൽ പിരിയില്ലേ?
എടാ ബാബു ഇവിടെ എന്തൊക്കെ പിച്ച് പറഞ്ഞിരുന്നു ഒറ്റയ്ക്ക് ചിരിച്ചോണ്ടിരിക്കുന്നു.
റേഡിയോ പറഞ്ഞു, ഒന്നും കേട്ടില്ല. ഹലോ.
ബാബു കേറി ഇങ്ങോട്ട്.
ഞാൻ ഒരു കാര്യം പറയാം. ട്രിക്കി കോഡ് വന്ന പാടെ ചന്ദ്രൻ എന്തോ ചെയ്തത് നോർമൽ ആയിട്ടില്ല.
കേറ്, കേറ്. കേറി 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 കേറി.
ഇത് എന്ത് പറഞ്ഞത് അവന്റെ അടുത്ത്?
അല്ല, ആളെ കിറങ്ങിയാട്ടാ സത്യം പറഞ്ഞ.
ആണ് സത്യം പറയാ, എനിക്കൊരു ട്രിക്കി കോഡ് മറ്റേ പെരന്തരെ തുപ്പിലേച്ച് കൊട്ടിക്കൊടുന്നു. ഇപ്പോഴും ബോധമില്ല. ഇടയ്ക്ക് അങ്ങോട്ട് പോണ, ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്ന ഓർമ്മയൊന്നുമില്ല.
സത്യം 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 ഇപ്പൊ റെഡി ഇറങ്ങും.
റെഡി നടക്കും.
രായാടേ, നീ അങ്ങ് നിർത്ത്.
പടാ പടാ.
കുറച്ച് നേരമായല്ലോ നീ.
ഇങ്ങനെ ഒറ്റയ്ക്ക് പിടിപ്പിക്കില്ലേ ചന്ദ്രനെ? ഇങ്ങനെ ഒറ്റയ്ക്ക്
നിർത്ത്, നീ അങ്ങ് നിർത്താട്ടാ അവന്റെ വിളച്ചില്.
രായണ്ണ എവിടേക്ക്?
ചന്ദ്രൻ, ഞാൻ കൂടെ നിൽക്കാൻ വെച്ചപ്പോ നിനക്ക് അഹങ്കാരം. ഇനി അത്രേ ഉള്ളു.
എടാ, എനിക്കൊരു തെണ്ടിരി ആവശ്യമില്ല.
ഒരു തെണ്ടിയായില്ലേ നീ, അതുകൊണ്ട് കുഴപ്പമില്ല.
ചിരിക്കട്ടാ ചിരിക്കട്ടാ ഞാൻ.
അയ്യോ, നിന്റെ ചിരിക്ക് വേണ്ടിയല്ലേ ഈ തമാശ പറയണത്? പോടാ.
ഞാൻ സിറ്റിയിലായി പോടാ.
ചിരിക്കടാ ചിരിക്കടാ.
പിന്നെ അവൻ ചിരി കൊടുക്കാൻ നടക്കണേ.
നിനക്ക് ഭയങ്കര സൗണ്ടാണ് കേട്ടാ. നിനക്ക് എന്തായാലും വിരോധം ഉണ്ടെങ്കിൽ പറ. ഇങ്ങനെ സൗണ്ടൊക്കെ കൂട്ടിയിട്ട് സംസാരിക്കല്ലേ.
രായാ.
ആരെങ്കിലും വിളിക്ക, ആരെങ്കിലും വിളിക്കാ ഒന്നും പറയൂല കേട്ടാ. ആരെങ്കിലും വിളിക്കാ ഒരു കാര്യം പറയൂല. ആ പറ.
ചന്ദ്രൻ ഒരു ചിരി കൊടുക്കണേ.
ആ.
ഒരു മുട്ടൻ കോമഡി ഇവിടെ പറയുന്നുണ്ട്, ഇടയ്ക്കൊന്ന് കൊടുക്കണടാ.
പറ പറ, റേഡിയോ കൂടെ പറ. നമ്മളെ ചികിത്സ എന്തിന്?
പാവോടാ ബാബു, കഷ്ടോടാ ബാബു. ഇങ്ങ ഇത്രയ്ക്ക് ശാപം നിനക്ക്.
എടാ, ചന്ദ്ര,
പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ കൗണ്ടർ അടിക്കാൻ പറ്റില്ല കേട്ടാ.
ഒന്ന് പതുക്കെ റിവേഴ്സിൽ ആലോചിക്കണം എന്താ നടക്കണേന്ന്. എന്ത് ചെയ്യാണ്ടാ, നമ്മളിങ്ങനെ നമുക്ക് കുഴപ്പമില്ല. എനിക്ക് കൗണ്ടർ ഒന്നും വേണ്ട. ഞാൻ കൗണ്ടർ വെച്ചിട്ടല്ലോ ചന്ദ്ര ജീവിക്കണത്.
പണ്ടത്തെ പോലെ പറ്റില്ല. ആ പോട്ട് പോട്ട്, വിട് വിട് ബാബു, വിട് വിട് വിട്. നമ്മൾ
ചന്ദ്ര, ഞാൻ തിരിച്ചൊന്നും പറയില്ല ചന്ദ്ര. കാരണം ഞാൻ പറയാം, ഈ ഞാനും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ചന്ദ്ര, ഈ മലയാണ് നീ കയറിക്കൊണ്ട് നീ ഇവിടുന്ന് ചാടിച്ചാവും.
എന്താ കേട്ടില്ല? ഹലോ
ചന്ദ്ര.
ഹലോ.
എടി ഊളെ, നീ മറ്റേ ചില്ലാടി കയറിട്ടാ നീ പലാട്ട വരുന്ന വഴി എന്ന് പറഞ്ഞേ.
എടാ ചില്ലിയാടിലല്ല, ഞാൻ ആ റോഡിലാണ്.
ഞാൻ ചില്ലിയാടിലൊന്നും പോലെ.
നിന്റെ ലൊക്കേഷൻ ചില്ലിയാടിന് എവിടെയാണ്?
അയ്യോ, അത് പക്ക് പക്ക്.
നിനക്ക് വണ്ടിയില്ലേ? നിനക്ക് വണ്ടിയില്ലേ? വണ്ടിയില്ലേ നിനക്ക്? എന്നാ അതെടുത്തോണ്ട് പലട്ട വന്നാ പോരെ? എന്തിനാണ് ഇത്ര കോംപ്ലിക്കേഷൻ ആക്കണേ?
നിന്റെ വീടാണ്.
രായ രായ.
പറ.
വാ വാ വാ, പലേട്ട് വാ, പലേട്ട് വാ.
എവിടെ നിക്കുന്നേ? ഞാൻ അങ്ങോട്ട് വരാം.
എലിയ മറ്റേ ഊക്കുവണ്ടി കൊണ്ടുപോയിട്ട് വാ വാ വാ.
അതാ വരുന്ന വരുന്ന. ഞാൻ മെയിൻ ഇവിടെയാണ്, സിറ്റിയിലാണ് ഞാൻ ഇപ്പൊ അങ്ങോട്ട്.
വിദ്യ വിളിക്കണതല്ലേ?
Okay okay okay.
Hello, കേക്കാവോ? ഹലോ ഹലോ കേക്കാവോ?
ഹലോ, ചന്ദ്രനാണോ? ആ, കേക്കാം.
ആ, എലി വിളിച്ചിരുന്നു. What a surprise.
Babu വാല്.
മലയാളി കാണണ്ട കേട്ടോ ഇതൊന്നും.
ഓ പിന്നെ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെ കാണാൻ സമയമുണ്ട്, എന്നെ മാത്രം കാണാൻ സമയമില്ല. എന്നിട്ട് പിന്നെ എനിക്ക് വാല് വെച്ചാ എന്താ?
ഹലോ സാറേ, ജോലിക്ക് തരാണോ?
ചന്ദ്രു, ചന്ദ്രികനെ.
ഏ?
ഗ്യാങ് ഏതാ?
ഗ്യാങ്ങോ? എന്താ?
അല്ല, ഫാമിലി ഏതാ? ഫാമിലി ഏതാ?
TV TV.
ഓ, ഇവിടെ മറ്റേ സാധനം നടക്കുവാണോ?
അതെ അതെ.
ഏ എലി.
ഹലോ കുട്ടി, കുട്ടി കേക്കുന്നുണ്ടോ? ഹലോ കുട്ടി, കുട്ടി പേരെന്താ? ഓ, ഒരു second. Okay okay. Hey, what's your name? What's your name?
My name is Angel Tia.
Angel Tia. Okay okay okay. ഒരു സെക്കൻഡ്. ബാബു, ബ്രോ, ബാബു ബാബു.
രംഗണ്ണ വന്നേട്ടാ.
ബാബു.
ഏയ് ചന്ദ്രു.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എടാ ബാബു, ബാബു നിന്നെ വിളിച്ചടാ. അത് ആ പിന്നെ നിന്നോ, പിന്നെ ശരി. ഇല്ല ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
ആദ്യമേ പറയട്ടെ. ബാബു, ആ ശരിടാ.
അല്ലെങ്കിൽ ബാബു കാണേണ്ട പെണ്ണല്ല, അതൊക്കെ വാസം കൊണ്ട് കൊണ്ടുപോകലാണ്.
അലീനെ കണ്ട എത്ര ദിവസമായി?
സത്യം. ഞാൻ വെച്ച് നിന്റെ കൂടെ ഉണ്ടെന്ന്.
ഇല്ല ഇല്ല, ഇത്തവണ ഇല്ല.
ഹലോ.
മോളെ, ഹലോ മോളെ, മോളെ മോളെ കേക്കാവോ മോളെ?
മോളെ, അമ്മച്ചി വിളിക്കുന്നു.
നല്ല നല്ല ദിവസമല്ല ഇന്ന്, നല്ല ദിവസമല്ല, നല്ല ദിവസമല്ല ഇന്ന്, ഒട്ടും നല്ല ദിവസമല്ല. എടാ എനിക്ക് പോണം, എനിക്ക് തിരക്കുണ്ട് കേട്ടാ, കുറച്ച് കാര്യങ്ങൾ തിരക്കുണ്ട്.
ഞാൻ നിർത്തി.
ആ പെണ്ണ് മുഴിഞ്ഞ് ഇംഗ്ലീഷ്.
നിനക്ക് പിന്നെ പഠിപ്പ് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് നീ എന്തിനു പോയത് അവിടെ സംസാരിക്കാൻ? വിവരമില്ല, വിദ്യാഭ്യാസം ഇല്ല.
നീ എന്തിനാണ് പോയത്? നീ എന്തിനല്ലേടാ ബാബുവിനെ വന്ന് വിളിച്ചത്?
ഞാനോ അവിടെ സംസാരിക്കാനല്ലേ പോയെ?
ഈ my sister Eli.
Rayanna, hello.
My brother Babu.
My another brother Chandru. Thank you.
Yeah.
Bye bye.
Chandran is a big kozhi. Hen hen.
Her husband is the most കോഴി in the city. You know?
Not married.
He divorced, divorced, two times divorced.
എടാ, ഞാൻ
He has a girlfriend.
Hair വെട്ടുന്ന സ്ഥലത്തടാ, 7188, അങ്ങോട്ടോ.
Oh, okay. Guys, she's totally She just came today.
What is your name?
She doesn't know anything over here.
Yeah, I don't know anything.
What? Oh, what's your name?
ഇപ്പൊ കണ്ടുപിടിച്ച്.
My name is Angel Tia.
Angel, nice to meet you. My name is Babu and his name is Eli.
എലി.
Eli Cutie, we met yesterday, I think. Do you know her? Domi?
Is this Gulab Jamun?
Sanji No,
Gulab Jamun and Sanji.
I'm Sanji. Gulab Jamun is in the car. There.
Oh, hey, Gulab Jamun, come, come outside.
Oh, I think he is kind of busy.
Chandru ഇങ്ങ് വന്നേ, ചന്ദ്രു ഇങ്ങ് വന്നേ.
Madam, exactly, he is kind of busy outside.
Okay.
Chandru.
ഏ?
ഇങ്ങ് വാ.
ആ.
നിങ്ങൾ വരൂ, ഇവിടെ വരൂ.
എന്താ സഞ്ചി അരി ഗുലാബ് ജാമ? ഇത് എനിക്ക് തോന്നേ ശരിക്കുള്ള ബംഗാളിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ടുപോകും കേട്ടോ ഇനിയപ്പോ.
സത്യം ബാബു.
ഏയ്, എന്റെ ഡിമാൻഡ് കൂടാ ശരിക്കുള്ള ബംഗാളി പെണ്ണാ.
ഇല്ല ഇല്ല ഇല്ല, അത് ബംഗാളല്ല, അത് ബംഗാളല്ല, അത് ബംഗാളിയായിട്ട് നീ മാത്രമേ ഉള്ളൂ.
സംസാരിച്ചോക്കെ.
ഞാൻ എന്തിനാ സംസാരിക്കാൻ?
ഏയ്, ചന്ദ്രു, നിനക്ക് ഇംഗ്ലീഷ് നല്ല പിടിയുള്ളതല്ലേ?
ഇല്ലടാ ഇല്ലടാ, ഞാൻ അങ്ങനെ സംസാരിക്കാറില്ല.
പിന്നെ വാ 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 വാ, എലി ഇങ്ങ് വാ. എലി വാ വാ വാ, വണ്ടി എടു, വണ്ടി എടു.
വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത കൊറേ എണ്ണം.